മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ പാതിവഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട വിവിധ പദ്ധതികൾ പൂർണ്ണമാക്കണമെന്നാവശ്യപ്പെട്ട് പിഡിപി രംഗത്ത്. പഞ്ചായത്ത് ഭരണസമിതിയെയും ജനപ്രതിനിധികളെയും നേരിട്ട് കണ്ട് പിഡിപി പ്രതിനിധി സംഘം ഇക്കാര്യം ഉന്നയിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram ഗ്രാമപഞ്ചായത്തിലെ വിവിധ പദ്ധതികൾ പാതിവഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലും പരിഹരിക്കപ്പെടാതെ നീങ്ങുന്നതിലും പ്രതിഷേധിച്ച് പിഡിപി പ്രതിനിധി സംഘം പഞ്ചായത്ത് ഭരണസമിതിയെയും ജനപ്രതിനിധികളെയും നേരിൽ കണ്ട് ഇക്കാര്യം ഉന്നയിച്ചു. അമ്പിത്തടി അങ്കണവാടി വിഷയം ഉടൻ പരിഹരിക്കണമെന്ന് പിഡിപി നേതൃത്വം ആവശ്യപ്പെട്ടു. മാലിന്യ നിർമ്മാർജ്ജനത്തിന് വ്യവസ്ഥാപിതമായ പദ്ധതി തീരുമാനിക്കുകയോ നടപ്പിലാക്കുകയോ ചെയ്യാത്തതിൽ പ്രതിഷേധമറിയിക്കുകയും അടിയന്തര പ്രാധാന്യത്തോടെ മാലിന്യ പ്രശ്നം പരിഹരിക്കണമെന്നും സംഘം ആവശ്യപ്പെട്ടു. പല പഞ്ചായത്ത് റോഡുകളും വാഹന സഞ്ചാരത്തിനോ നടക്കാനോ യോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. കാലങ്ങളായി തുടരുന്ന ഭരണസമിതിയുടെയും ജനപ്രതിനിധികളുടെയും അനാസ്ഥയാണ് ഇത്തരത്തിലുള്ള അവസ്ഥയ്ക്ക് കാരണമെന്നും ഇത് അപലപനീയമാണെന്നും പിഡിപി പ്രതിനിധി സംഘം ഭരണസമിതിയുടെയും ജനപ്രതിനിധികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തി. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.